63-ാമത് സ്കൂൾ കലോത്സവ സമാപന ചടങ്ങുകൾ നടക്കാനിരിക്കുന്ന MT Nila വേദിയിൽ നിന്നാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്.
അന്ന് സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഇതുപോലെ CD ഇട്ടല്ലായിരുന്നു ചെയ്യുന്നത്. അന്ന് ഓർക്കസ്ട്ര ഉണ്ട്, പക്കാമേളം
പക്കാമേളം എല്ലാം കൂടെ സ്റ്റേജിൽ ലൈവായിട്ട് ചെയ്യുന്ന.
ലൈവായിട്ട് ചെയ്യുന്നത്.
ഇന്നിപ്പം ടെക്നോളജി മാറിയപ്പോഴത്തേക്ക് അതെല്ലാം
ടെക്നോളജി മാറിയതല്ല, അന്ന് സാമ്പത്തികമായിട്ട് അതിന് ഒരുപാട് ചെലവ് വരും.
അതെ അതെ.
അപ്പോൾ ഒരുവിധം പിള്ളേർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് സർക്കാർ അത് CD ആക്കിയത്. CD ആക്കിയപ്പോഴും ചെലവുണ്ട്. ഒരു CD കിട്ടണമെങ്കിൽ 10-25 രൂപ
അല്ല, അതും ഇവരെ വെച്ച് തന്നെ റെക്കോർഡ് ചെയ്താണല്ലോ അത് ആക്കുന്നത്.
റെക്കോർഡ് ചെയ്യുന്ന അതിന്റെ കുറേ ഇതുണ്ട്, ബുദ്ധിമുട്ടുണ്ട് നമ്മൾ.
പക്ഷെ ബുദ്ധിമുട്ട് കുറച്ച്
പിന്നെ അന്ന് സ്റ്റേജിൽ വരുമ്പോൾ ഞങ്ങൾ അടിപിടി പോലും ഉണ്ടാക്കിയിട്ടുണ്ട്. ജഡ്ജസിന്റെ പ്രശ്നങ്ങൾ, നല്ല പെർഫോമൻസിന് കൊടുക്കില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അന്നത്തെ കാലത്തൊക്കെ ഒരുപാട് വ്യത്യാസം. ഇത് തന്നെ എല്ലാം വളരെ വളരെ സുതാര്യമാണ്, വളരെ സുതാര്യമാണ്.
അതെ അതെ, സുതാര്യമാണ്.
പ്രാക്ടീസുകളൊന്നും വളരെ നല്ല രീതിയിൽ അതിനെ മോണിറ്ററിങ് നടക്കുന്നുണ്ട്.
അതെ അതെ.
നല്ല ഒരു രീതിയിലുള്ള ഇതുമല്ല. ഏത് കുട്ടിക്കാണോ കഴിവുള്ളത് ആ കുട്ടിക്കാണ് ഇപ്പം. പക്ഷെ പണ്ടത്തെ കാലത്തൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ നടന്നിട്ടുണ്ടാവാം.
പണ്ടത്തെ കാലം അങ്ങനെയല്ലായിരുന്നു. കഴിവുള്ള കുട്ടികൾ ബാക്കിലോട്ട് പോകും. ഒന്നും പെർഫോമൻസ് ഇല്ലാത്ത കുട്ടിക്ക് ഫസ്റ്റ് കിട്ടും.
സ്വാധീനം ഉപയോഗിച്ചു. ഇപ്പൊ നിഷ്പക്ഷമായിട്ട് വളരെ നല്ല രീതിയിൽ സുതാര്യമായിട്ടാണ് നമ്മുടെ സബ് ജില്ല മുതൽ വേണമെങ്കിൽ സ്കൂൾ തലം മുതൽ അങ്ങനെ ഒരു ഇതില്ലാതെ ആണ് നടന്നു വരുന്നത്.
സ്വാധീനം. അതെ അതെ അങ്ങനെയാണ്.
പിന്നെ സബ് ജില്ലയൊക്കെ ആകുമ്പോഴത്തേക്ക് തീർത്തും ആ ഒരു ജഡ്ജിങ് പാനലിൽ നിന്ന് വരുന്നുള്ള ടീമാണല്ലോ ഇതിൽ വരുന്നത്.
അതെ
സംസ്ഥാന കലോത്സവം ആകുമ്പോൾ മന്ത്രിയുടെ പരിധിയിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള കഴിവുറ്റ പിന്നെ വിരുന്ന് കർത്താക്കളാണ് വരുന്നത്.
അതെ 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 അതെ. ഓക്കെ.
അപ്പൊ അവരൊന്നും അങ്ങനെയൊന്നുള്ള ഇതൊന്നും ഇപ്പോൾ നടക്കത്തുമില്ല.
ഇല്ല.
അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിലും അതിന് ഉണ്ടാവും.
അതെ അതെ, ശരിയാ ശരിയാ സാറ് പറയുന്നത് ശരി.
ഓക്കെ.
പണ്ട് പറഞ്ഞാലേ സോഷ്യൽ മീഡിയാസ് വളരെ കുറവായിരുന്നേ. അപ്പൊ ആൾക്കാർക്ക് റയറായി കാണുന്ന കൂട്ടായ്മകൾ അവർ കൂടുതൽ ഇൻവോൾവ് ആവാൻ ശ്രമിക്കും.
അതെ.
ഇന്ന് നമുക്ക് ആൾക്കാർക്ക് സോഷ്യൽ മീഡിയ വഴി പ്ലാറ്റ്ഫോം ഉള്ള കാരണം അവർക്ക് ഓഡിയൻസ് ഇഷ്ടപ്പെടുന്നത് ഭയങ്കര കുറഞ്ഞു. അവര് അവരുടെ ലോകത്തിൽ അവർക്ക് കണ്ടാൽ മതി. അതായത് ഇപ്പൊ കലോത്സവം എന്ന് പറയുന്നത് നമ്മൾ ഫിലിം കാണില്ലേ, അതായത് നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന സ്പേസില് അത് ആ ഒരു സ്പേസ് പോലെയാണ് ഇപ്പൊ കലോത്സവങ്ങളെ ഞാൻ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ,
പേരെന്താ? അർജുൻ എവിടെന്നാ?
ഞാൻ പാലക്കാടാ.
പാലക്കാട്.
ആ
ഓക്കെ. വലിയ പ്രതീക്ഷയുണ്ടോ?
പാലക്കാടിന് ഞങ്ങൾ പൊതുവെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് പൊതുവെ കലയുടെ മണ്ണാണ്. കൊട്ടിന്റെ ആണെങ്കിൽ പോലും ഇപ്പൊ ഈ പെരിങ്ങോട് എന്നൊക്കെ പറയുമ്പോ പഞ്ചവാദ്യത്തില് ഞങ്ങൾ തന്നെയാണ് കംപ്ലീറ്റ്.
അതെ. ആ
ഞാൻ പെരിങ്ങോടുള്ള ആളാ, പെരിങ്ങോട്ടുകാരനാ.
കരിങ്ങോട്ട്.
പിന്നെ പാലക്കാടിന്റെ മഹത്വത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു മഹത്വം ഈ ഇട്ട സ്റ്റേജില്ലേ, ഈ കലോത്സവം ഇട്ട സ്റ്റേജിന്റെ പേരാണ് പാലക്കാടിന്റെ കാറ്റ്.
ആ
കാരണം MT ജനിച്ചത് പാലക്കാടാണ്, Koodallur നിള്ള MTയുടെ,
MT Palakkad. Nila. MTയുടെ ജീവനാണ് നിള.
അതായത് MTയുടെ പുസ്തകങ്ങളുടെ പേരുകളുടെ ആണ് ഓരോ സ്റ്റേജിനും ആ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ടത്.
നിള. ആ വേണ്ടി.
അപ്പൊ അത് തന്നെ പാലക്കാടിനെ സംബന്ധിച്ച് ഒരു കപ്പായി ഓൾറെഡി.
ആ ഇത്തവണ ഫസ്റ്റ്.
അപ്പൊ ഇതും കൂടി കിട്ടിക്കഴിയുമ്പോ ഡബിൾ മധുരമായി.
പാലക്കാടിന് കിട്ടിയ അംഗീകാരം MT സാറിനോടൊപ്പം ഹൈലൈറ്റഡ് ആണ്. അത് ഇതിന്റെ പേര് MT Nila എന്നാണ്.
ഹൈലൈറ്റ് ആണ് എന്നുള്ള എന്നാണ്
ഒന്നാമത്തെ സ്റ്റേജ്.
അതെ
ഒന്നാമത്തെ സ്റ്റേജ്.
അതെ.
എല്ലാ സ്റ്റേജിനും ഓരോ നദികളുടെ പേരായിട്ട് നല്ലതാണ്.
അത് നല്ലതല്ലേ? ആ,
അതെ അതെ.
MT നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. MTയെ പോലെ ഒരു എന്ന് വെച്ച് സത്യം പറഞ്ഞ ഒരു എഴുത്തുകാരനുമാണ്, പിന്നെ ഒരു പറയുന്ന ഒരു പ്രകൃതമാണ്.
ഇനി ഒരു പ്രതിഭ എഴുത്തുകാരനുണ്ടാവാൻ സാധ്യത കുറവാണ്. എന്തും വെട്ടി തുറന്ന് പറയും, എഴുതും. അങ്ങനെ MTയുടെ പ്രത്യേകതയാണ്
MTയുടെ പ്രണയകാവ്യങ്ങളൊക്കെ തന്നെ നമ്മൾ വായിച്ച ഇപ്പൊ പറയാ വെച്ച് കഴിഞ്ഞാൽ നീ MTനെ കുറിച്ചിട്ട് ഒരു കാര്യം പറയാ, പല ആൾക്കാരും ഭഗവതിയെ നേരെ കർക്കിച്ചു തുപ്പിയപ്പോ MT ഹിന്ദുമതത്തെ അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞൊരു ചർച്ച,
തിരിച്ചു വാ ഇങ്ങോട്ട്, ഈ സ്റ്റേജിന്റെ ഇങ്ങോട്ട് വരാൻ.
ഹിന്ദുമതത്തെ അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ചർച്ച ഉണ്ടായിരുന്നു. പക്ഷെ അതില് മനസ്സിലാക്കാതെ പോയത് അന്ന് ആ തുപ്പിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ മേധാവിത്വം, അന്നത്തെ ആ ഒരു മേധാവിത്വത്തിനെതിരെയുള്ള, അല്ലാതെ ഒരിക്കലും ആ ഒരു മതത്തെ അവഹേളിക്കുന്നതല്ല.
നെവർ നെവർ.
അന്നത്തെ ഒരു നവോത്ഥാനത്തിന് വേണ്ടി MT അവതരിപ്പിച്ചത് പിന്നെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു പോയി.
വ്യാഖ്യാനിക്കുന്നത്.
എൻ്റെ പേര് അഷ്ടമി. നമ്മൾ വരുന്നത് MG കോളേജിൽ നിന്നാണ്. നമ്മൾ MGയുടെ NSSും പിന്നെ തിരുവനന്തപുരം നഗരസഭയും കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന അതിൽ അണ്ടറിൽ വരുന്നതാണ് നമ്മൾ. പിന്നെ നമ്മളിവിടെ ചെയ്യണത് എന്ന് വെച്ചാൽ ഇവിടെ പ്ലാസ്റ്റിക് അറസ്റ്റ്, പ്ലാസ്റ്റിക്കായിട്ട് പുറത്തുനിന്ന് വരണ ഇപ്പം ഇവിടെ വരുന്ന കാണാൻ വരുന്ന ആൾക്കാരായാലും പാർട്ടിസിപ്പൻസ് ആയാലും അവരുടെ കയ്യിൽ പ്ലാസ്റ്റിക് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിനൊരു 10 രൂപയുടെ ഫൈൻ സ്റ്റിക്കർ ഒട്ടിച്ച് വിടുകയും അതിനുശേഷം അവരത് തിരിച്ചു കൊണ്ട് കാണിക്കുമ്പോൾ ആ തന്ന പൈസ നമ്മൾ റീഫണ്ട് ചെയ്യുകയും ചെയ്യണം. ഇതാണ് ഇവിടെ മെയിനായിട്ട്,
അപ്പൊ നിങ്ങൾ ചെറുതായിട്ട് ശിക്ഷിക്കുന്ന ആളാ? ഓക്കെ.
അതാണ് മെയിനായിട്ട് ചെയ്യണ സംഭവം. ഇതിലൂടെ ഒരു അവയർനെസ് ആണ്, ഉള്ളിൽ പ്ലാസ്റ്റിക് കളയരുത് ഉള്ളൊരു അവയർനെസ് ആണ് അതുവഴി കൊടുക്കണത്. പിന്നെ ഈ ഉള്ളിൽ ഇതുപോലെ എന്നിട്ടും കളയുന്ന പ്ലാസ്റ്റിക് വല്ലതും ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഇവിടെയുള്ള വോളണ്ടിയേഴ്സ്, നമ്മൾ ഒരു 10-20 പേരുണ്ട് വോളണ്ടിയേഴ്സ്, പല ഭാഗത്തായിട്ട് നിൽപ്പുണ്ട്. അപ്പൊ അവര് അതിനെ എവിടെയാണോ നിക്ഷേപിക്കേണ്ട ആ സ്ഥലത്ത് നിക്ഷേപിക്കുകയും ചെയ്യാനുണ്ട്. ഇതാണ് ഈ 5 ദിവസമായിട്ട് തുടരെ ഇവിടെ ഉണ്ട്, പല വേദികളായിട്ടുണ്ട്. അതാണ് നമ്മൾ ചെയ്യണ.
അപ്പോ ഞാൻ ഒരു ഡൗട്ട് പറഞ്ഞോട്ടെ, കാരണം അത് പ്രേക്ഷകരുടെ ഒരു സംശയമായിരിക്കും. NSSന്റെ കോളേജിലെ NSSനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ, നിങ്ങളുടെ അതിലെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച്.
നമ്മൾ കോളേജിൽ ചെയ്യണ എന്താ വെച്ചാല് നമ്മളിപ്പം ഓരോ കോളേജിലാകുമ്പം പലയിടത്തുനിന്ന് വരുന്ന പിള്ളേരാണ്. അപ്പൊ അവിടെയുള്ള ഒരുപാട് വേസ്റ്റേജ് ഉണ്ട്. അപ്പം അവര് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണ ഫുഡ് വേസ്റ്റ് ആയാലും അല്ലാതെ പ്ലാസ്റ്റിക് വേസ്റ്റ് ആയാലും എല്ലാം അവിടെ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഫുഡ് വേസ്റ്റ് കളയാനും ജൈവ വേസ്റ്റും അത് കളയാനുള്ള സ്ഥലം, പ്ലാസ്റ്റിക് വേസ്റ്റിന് എല്ലാം സെപ്പറേറ്റ് സ്പേസ് ഉണ്ടാക്കി അവിടെ ആളെ നിർത്തി അത് അവിടെ തന്നെ കളയണുണ്ടോ എന്നൊക്കെ നോക്കണത് NSSലുള്ള കുട്ടികളാണ്.
അതായത് നാഷണൽ സർവീസ് സ്കീം, ശരിയല്ലേ?
ആ
ആ, ഇത് പറയാൻ കാരണം ഇതിന്റെ അബ്രിവേഷൻ നമ്മളൊന്ന് ക്ലിയർ ആക്കേണ്ടതായിട്ടുണ്ട്, സാധാരണക്കാർക്ക് അറിയത്തില്ലല്ലോ. ഓക്കെ, ഫൈൻ, എല്ലാം ഓക്കെ. ഇനി ഇവിടുത്തെ കാര്യം, ഫുഡ് കഴിച്ചു നിങ്ങൾ?
ഇല്ല ഇല്ല, ഇനി നമുക്ക് കഴിഞ്ഞ് അവര് വണ്ടി വരും അന്നേരമാണ്.
വണ്ടി വരും. Okay okay. അപ്പോൾ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞു അല്ലേ?
പ്രോഗ്രാം.
63ാമത് SCHOOL KALOLSAVAM നമുക്ക് കിട്ടിയ മഹാഭാഗ്യമായിരുന്നു അല്ലേ തിരുവനന്തപുരംകാർക്ക്? തിരുവനന്തപുരം ഉദ്ദേശിക്കുന്ന വർക്കലായാലും കൊല്ലമായാലും ഒക്കെ നമ്മുടെ നാട്ടില് എന്തായാലും നാട് നമ്മുടേതെല്ലാം. അപ്പൊ നിങ്ങൾ ഇത് എങ്ങനെയാ ഇതിന് welcome ചെയ്തത്? ഭയങ്കര ഹാപ്പി ആയിരുന്നോ?
നമ്മളും ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഇത് വന്നത്
പാടാ അറിയോ? പാടാ അറിയോ?
വലുതായിട്ടല്ല, പാടാനറിയാം.
വലുതായിട്ടല്ല, പക്ഷെ പാടൂ, ഒന്ന് പാടൂ, ഉറക്കെ ഒന്ന് പാടൂ.
പാടാൻ എനിക്ക് ലിറിക്സ് ഒക്കെ പാടത്തുള്ളൂ.
ആ
ലിറിക്സ് നോക്കട്ടെ.
നോക്കണം, നോക്കാം, ലിറിക്സ് നോക്കാം. അപ്പോൾ ഞാൻ ഇതിന്റെ ഔട്ട് സൈഡ് ഒന്ന് കാണിച്ചോട്ടെ നിങ്ങൾ ലിറിക്സ് നോക്കുന്ന സമയം. നമ്മുടെ സ്കൂൾ കലോത്സവത്തിന്റെ സെൻട്രൽ സ്റ്റേഡിയത്തിലെ സ്റ്റേജ്. ഈ സ്റ്റേജിന്റെ പേരെന്ന് പറഞ്ഞ് ഇതെന്തായിരുന്നു? ആ നിള വേദി 1, MT നിള. ഇതിന് MT. ആ ഓക്കെ. അപ്പോ ഇതിന് ഈ സ്റ്റേജിനൊരു പ്രത്യേകതയുണ്ട്. സമാപന പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നത്. ഇവിടെ നിന്നാണ് കുട്ടികൾ തനിത്തങ്കത്തിലെ ആ വലിയ പ്രതീക്ഷ അവരെല്ലാം 12 വേദികളിൽ നിന്ന് ഏറ്റവും ഫസ്റ്റിലെത്തിയവര് സമ്മാനം വാങ്ങാൻ വേണ്ടി വരുന്ന സ്റ്റേജാണിത്. വലിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ ഇനി വൈകുന്നേരം നടക്കാൻ പോകുന്നത്. നമ്മളത് കവർ ചെയ്യും. കിട്ടിയായിരുന്നോ?
ആ
ശരി,
പാടട്ടോ.
പാടി വൈറലാക്കും.
കണ്ണെത്താ ദൂരം നീ മായുന്നു ഏതേതോ തീരങ്ങളിൽ, ഉള്ളം കൈ നിൻ കയ്യിൽ ചേരുമ്പോൾ കാലങ്ങൾ പിൻവാങ്ങിയോ, കനലായി മാറുന്നു മൗനം, ഇനിയില്ല ഈ മണ്ണിലൊന്നും, നെഞ്ചോരം നീ മാത്രം ഉയിരേ ഇനിയും. Thank you. Sound.
ഒത്തിരി നന്ദി. സൂപ്പർ. എന്താ വോയിസ്?
ആ
സൂപ്പർ വോയിസ് കേട്ടോ, നല്ല ക്ലാരിറ്റി. ഈ കാറ്റിനോട് ലയിച്ചു ചേർന്ന സ്വരമാധുരി എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. ഞാൻ ചെറുതായിട്ട് പറഞ്ഞതാ, ഇനിയും വലിയത് പറയണോ? ഓക്കെ, ഫുഡ് കഴിക്കാതൊക്കെയാണ്, ഞാനും തളർന്നിട്ടുണ്ട്. ഹായ്, ഇവിടെ ഈ ഫോട്ടോ ഷൂട്ട് ചെയ്യായിരുന്നു ഇവിടെ. Okay okay fine. ഒത്തിരി നന്ദി സ്നേഹ. ആ പേരൊന്നുകൂടെ പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
thank you.
പേര് അഷ്ടമി.
എന്റെ പേര് അഷ്ടമി. ആ ഫാത്തിമ.
യെസ്. ഇവിടെ ഫാത്തിമ
അഭിരാമി.
അഭിരാമി. Okay okay.
ഉച്ചയ്ക്ക് ശേഷം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ ഓഡിറ്റോറിയം ജനനിബിഡമായി മാറും.
ഇല്ല, അവിടെ ഉള്ളവർക്കറിയാം ആ സീസന്റെ ഇവിടെ പൂരം നടക്കുമ്പോഴേ ഭയങ്കര കച്ചവടവും.
സെലിബ്രേഷൻ ഇത് വേണം. ചേട്ടാ എവിടെ ഉള്ളതാ?
ഞാൻ കൊല്ലത്തുള്ള.
കൊല്ലത്തുള്ളതാ. അത് ശരി. അതെന്ത് ചേട്ടാ അത്? ആ വലിയ PP ഒന്ന് ഊതിയ.
അതിങ്ങനെ ഊന്ന്.
ഇത് ഭയങ്കര സൗണ്ടാണ്. എത്ര രൂപ ഏട്ടാ?
ഇത് 50.
50 രൂപ.
ഇത് നമ്മളെ അത്തഘോഷയാത്രയ്ക്ക് കോട്ട പിന്നെ തൃപ്പണിത്തറയിൽ പിന്നെ പല സ്ഥലങ്ങളും ഞാൻ.
ആ, ഇതൊരു 10 പേര് വാങ്ങി ഇതൊന്ന് ഊതാമെങ്കിൽ പൂരം തന്നെ.
ആ പൂരം തന്നെ. പിന്നെ നമ്മളെ ബാളുകളിക്കും എറണാകുളത്തെ ബാളുകളിക്ക് കൊണ്ടുപോകും.
ആ ആ ആ, ഫുട്ബോൾ ഫുട്ബോൾ.
ഫുട്ബോൾ
എന്തായാലും ഒത്തിരി സെയിലാവട്ടെ. ഇത് മുഴുവൻ തീർന്ന് വേറെ ഉണ്ടോ? സ്റ്റോക്ക് ഉണ്ടോ?
നമ്മളെത്ര കുറച്ചുണ്ടോ, ഇത് കാണാനും കൂടി വന്നതേ.
ഓ, ഓക്കെ ഓക്കെ.
ഞാൻ കഴിഞ്ഞ വർഷം കൊല്ലത്ത് ഉണ്ടായിരുന്നു, അങ്ങനെ കൊല്ലത്തേക്ക് വന്നു.
ആ ആ, ഓക്കെ ഏട്ടാ, ഓക്കെ. കയ്യിൽ ടാറ്റു ഒക്കെ ഉണ്ടല്ലോ. കയ്യിൽ ടാറ്റു. ഹനുമാൻ, ഹനുമാൻ മാത്രല്ല.
ഹനുമാനുണ്ട്, പട ഈ ഹനുമാൻ, കുരിശ്, തിറ.
ആ, ജീസസ് ക്രൈസ്റ്റ്. ആ,
കാര്യം ദൈവമെല്ലാം ഒന്നാ, മനുഷ്യനെ ഉള്ളു വേർതിരിക്കുന്നു.
യെസ് യെസ് യെസ്.
കറുപ്പും വെളുപ്പും, അല്ലെങ്കിൽ ആണും പെണ്ണും രണ്ട് ഒരു ആണും പെണ്ണും അതാണ്.
കറുപ്പും വെളുപ്പും വേണ്ട, ആണും പെണ്ണും. ആ, മതി മതി.
അല്ലേ?
ഓക്കെ.
എൻ്റെ മനസ്സിൽ ഞങ്ങളുടെ പരിസരത്ത് 3 മതക്കാരാ.
പാട്ട് പാടാൻ എങ്ങനെ അറിയും?
ഇത് അറിഞ്ഞോടാ, ഞാൻ പഠിച്ചിട്ടില്ല, ഒന്നും അറിഞ്ഞില്ല.
ഒന്നും അറിയില്ല. കഥാപ്രസംഗം
എനിക്ക് കഥാപ്രസംഗം ഇഷ്ടം. സാമ്പൻ്റെ നമ്മുടെ വീടിനടുത്താ കൊല്ലം.
ഭയങ്കര ഭയങ്കര സംഭവം.
നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് മെയിൻ സ്ട്രീമിലുള്ള സ്റ്റേജ് പ്രോഗ്രാം അല്ല, പകരം സൈഡിലൂടെ ജനജീവിതത്തെ എത്രമാത്രം ഈ ആഘോഷം സ്വാധീനിച്ചു എന്ന് തിരിച്ചറിയണം. മറ്റൊന്ന്, ഇതിന്റെ സംഘാടകരായി പ്രവർത്തിച്ച ശ്രദ്ധിക്കപ്പെടാതെ പോയ ആൾക്കാരെ നമുക്ക് ശ്രദ്ധിക്കുകയും വേണം. അതാണ് ഉദ്ദേശം. സമാപന ചടങ്ങുകൾ ആരംഭിക്കുന്നത് 5 മണിക്കാണെന്നിരിക്കെ എല്ലാവരും 2 മണി കഴിഞ്ഞോടുകൂടി തന്നെ ഈ ഓഡിറ്റോറിയത്തിൽ വന്ന് നിറയാൻ തുടങ്ങി. ധാരാളം മന്ത്രിമുഖ്യന്മാർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർക്ക് പുറമെ സെലിബ്രിറ്റീസായി ഇന്ന് ഇവിടെ വരാൻ പോകുന്നത് ടോവിനോയും ആസിഫ് അലിയുമാണ്. അതിൻ്റെ ഒരു ആകാംക്ഷയിലും ത്രില്ലിലുമാണ് ഇവിടെ കൂടിയിരിക്കുന്ന യുവജനത. കലോത്സവത്തിന്റെ വിന്നേഴ്സായ തൃശൂർ ഗോൾഡ് കപ്പ് നേടിയിരിക്കുകയാണ്. 117 പവന്റെ സ്വർണ്ണ കപ്പാണ് അവർ കൊണ്ടുപോകുന്നത്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ വിവിധ വീഡിയോസിൽ അത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ അത് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരെ അറേഞ്ച് ചെയ്ത് നിർത്തുന്ന ചീഫ് ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് കാണാം. രാഷ്ട്രീയ നേതാക്കൾ ഡൈസിലേക്ക് പോകുന്നുണ്ട്. കുറച്ച് വൈകാതെ തന്നെ ടോവിനോയും ആസിഫ് അലിയും എത്തും. പറഞ്ഞു തീർന്നില്ല, ഉടൻ തന്നെ അവരുമെത്തി. നമുക്ക് ആ കാഴ്ചകളിലേക്ക്.
പൊതുവെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വ്യക്തിത്വമുള്ള രണ്ട് ആക്ടേഴ്സ് എന്ന് പറയുന്ന യുവാക്കൾ തന്നെയാണ് ആസിഫ് അലിയും ടോവിനോയും. അവർ വന്നതോടുകൂടി ജനസാഗരം ഇളകി മറിയുന്ന ഹർഷാരവത്തിൽ മുങ്ങി ലയിക്കുന്ന ഒരു കാഴ്ചയാണ്. അവർ ഡൈസിലേക്ക് കടന്നു പോകുന്നത് കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് അവർ വന്ന വാഹനത്തെയും കണ്ട് പിന്നെയും സമാന്തരമായിട്ടുള്ള സന്തോഷങ്ങളെ വീഡിയോയിൽ പകർത്തുന്നതിനു വേണ്ടി ഈ ഓഡിറ്റോറിയത്തിന് ചുറ്റും നടന്നു കാണാം.
സാറേ, അപ്പൊ എങ്ങനെയാണ് ആവേശമൊക്കെ? ആഘോഷിക്കണ്ടേ?
തലസ്ഥാനത്ത് നിന്ന് മടങ്ങുന്നത് സ്വർണ്ണക്കപ്പുമായിട്ടാണ്.
എങ്ങനെ
എത്തുന്നില്ല, കുട്ടികളുടെ എനർജി നമ്മ എത്തുന്നില്ല.
ഈ ടീമിന് എങ്ങനെയാണ് അനൂപ് കപ്പ് കിട്ടാതിരിക്കുന്നത്? അത്ര എനർജിയോട് കൂടിയാണ് അവര്, അല്ലേ?
ഇപ്പൊ മനസ്സിലായില്ലേ ജസ്റ്റീന, ഞങ്ങളുടെ പിള്ളേരുടെ ശക്തി എന്തായിരുന്നു? ഇന്ന്
ഇവിടെ ഒരു കുഞ്ഞു വാവ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കട്ട ജാടയിൽ നിൽക്കുന്ന കണ്ടാണ് ഞാൻ ക്യാമറയുമായി ഇവിടേക്ക് വന്നത്. പക്ഷേ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. മറ്റൊരു വശത്തൊരു വാവ വാശി പിടിക്കുന്നുണ്ട്, അച്ഛന്റെ കണ്ണടയെ തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. വളരെ രസകരമായ കാഴ്ചകളാണ് ഇതിനു ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. അകത്ത് ഘോര ഘോര പ്രസംഗം നടക്കുന്നുണ്ട്, അവാർഡ് ദാനങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്കറിയാം ആ സ്വർണ്ണക്കപ്പ് ഇനി തൃശ്ശൂരിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. ഇവിടെ ആ വാവയെ സങ്കടത്തിൽ നിന്ന് ഇറക്കി വിട്ടപ്പോ പിന്നെ കാണുന്ന കാഴ്ച എന്താ നോക്കിയേ, അവിടെയുള്ള ചരൽ മണലുകളെ മുഴുവൻ ദേഹത്ത് വാരിയിട്ട് അവൾ ആഘോഷിക്കുകയാണ്. ഇങ്ങനെയാണ് ആഘോഷങ്ങൾ ഡിപ്പെൻസ് പ്രായത്തെ അനുസരിച്ച് അതുപോലെ കാലാതിഭേദങ്ങൾ അനുസരിച്ച് മാറി മാറി വരും. അതുകൊണ്ട് തന്നെ സാഫ്രോണിന്റെ ആഘോഷങ്ങളും ഓഡിറ്റോറിയത്തിന്റെ അകത്തിരുന്ന് പ്രസംഗം കേൾക്കൽ അല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ഇതിന്റെ ചുറ്റും എന്റെ ക്യാമറയുമായി നടക്കുകയാണ്. വിശിഷ്ടമായിട്ടുള്ള, അതായത് മെയിൻ സ്ട്രീമിലെ ചാനലുകൾ കാണിക്കാനിടയില്ലാത്ത കാഴ്ചകളെ തേടിയുള്ള യാത്ര.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവമാണ് ഈ എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
ഇവിടെ കണ്ടോ, ജനസാഗരമാണ് ആ ഓഡിറ്റോറിയം. ആസിഫ് അലിയും ടോവിനോയും പ്രിയപ്പെട്ട വാക്കുകളെ കൊണ്ട് ജനങ്ങളുടെ ഹൃദയം കവരുന്ന കാഴ്ചയും നമുക്ക് ഇവിടെ നിന്ന് കാണാവുന്നതാണ്.
ഇത്രയും ഭംഗിയായിട്ട് സംഘടിപ്പിച്ച സംഘാടകർക്കും സംസ്ഥാന സർക്കാരിനും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇന്ന് ക്രൗഡ് നിൽക്കുന്ന എല്ലാ പോലീസ് ഓഫീസേഴ്സിനും എല്ലാവർക്കും എന്റെ ആശംസകൾ.
സ്നേഹമാണ് അവരുടെ ഭാഷകളിൽ നിറഞ്ഞു നിന്നത്, സൗഹൃദമാണ്. വളരെ നല്ല യുവാക്കളാണ് സിനിമാ മേഖലയിൽ അവര് എന്ന് എനിക്കും തോന്നി.
ഒപ്പം ഇവിടെ വന്നതിനൊരു ഉദ്ദേശം കൂടിയുണ്ട്. രേഖാചിത്രം എന്ന് പറഞ്ഞ എൻ്റെ ഒരു സിനിമ നാളെ റിലീസാവുന്നുണ്ട്. നിങ്ങളെല്ലാവരും നേരിട്ട് ആ സിനിമയ്ക്ക് തിയേറ്ററിലേക്ക് ക്ഷണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഒപ്പം ഒരു സിനിമയുടെ ഭാഗമാകുന്നത് വരെ ഞാൻ കാത്തിരിക്കുന്നു. എടുത്തു പറയേണ്ടത് ഈ കലാകാരന്മാരുടെ കൂടെ വന്ന മാതാപിതാക്കൾക്കും അവരുടെ ടീച്ചേഴ്സിനും ഒരു വലിയ നന്ദിയാണ്.
പ്രോത്സാഹനമാണ് ഇവരെ ജീവിതത്തിന്റെ വലിയ വലിയ നിലകളിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അതെപ്പോഴും ഉണ്ടാകണം. ഇനി ഒരുപാട് ഒരുപാട് വേദികളിൽ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നതിന്റെ കൂടെ നിങ്ങൾക്കും ഇരിക്കാനൊരു അവസരം നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സംസാരിക്കുന്നതിനായി നമുക്കേവർക്കും പ്രിയങ്കരനായ സിനിമാ താരം ശ്രീ ടൊവിനോ തോമസിനെ ആദരവോടെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ ഐഡന്റിറ്റി ഇപ്പോൾ തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്നു. ഭാവി പദ്ധതികൾക്കും വിജയാശംസകൾ.
സമ്മാനദാന ചടങ്ങും സ്വർണ്ണക്കപ്പ് കൊണ്ടുപോകുന്നതുമൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർ saffrone ചാനലിന്റെ മറ്റു വീഡിയോകൾ, അതുമായിട്ട് പരാമർശിക്കപ്പെടുന്ന അവ കാണിക്കുന്ന വീഡിയോകളെ കാണണമെന്ന് അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട കുട്ടി, അവൾ നമ്മുടെ ചാനലിലേക്ക് വേണ്ടി പിന്നീട് പാടുകയുണ്ടായി. അപ്പോൾ ധാരാളം കഴിവുള്ള ആൾക്കാർ ഇന്ന് സ്റ്റേജിൽ ഡയസിൽ സമ്മാനം വാങ്ങാൻ കഴിയാത്തവർ ജീവിതത്തിൽ ഫ്യൂച്ചറിൽ ഭാവിയിൽ ഇനി ഞങ്ങൾ സമ്മാനം വാങ്ങും എന്ന് ഉറപ്പുള്ള ധാരാളം പ്രതിഭകളെ ഞാൻ ഇതിനു ചുറ്റും കണ്ടുമുട്ടി. ധാരാളം വീഡിയോസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിലുണ്ട്. ഇവിടെ ആഘോഷങ്ങളുടെ തിരതള്ളലാണ് എവിടെയും, എങ്ങും സന്തോഷമാണ്. സമ്മാനം കിട്ടിയവരും കിട്ടാത്തവർക്കും എല്ലാവർക്കും ഒരുപോലെ സന്തോഷം. കിട്ടിയവർക്ക് അഭിമാനവും കിട്ടാനിരിക്കുന്നവർക്ക് ഇനി പ്രതീക്ഷയുമാണ്, അല്ലെങ്കിൽ ഇതൊരു പാഠമാണ്. എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞ ഒരു ആഘോഷമായിരുന്നു school kalolsavam തിരുവനന്തപുരത്ത് നടന്നത്. അതിന് ആതിഥ്യമൊരുക്കിയ തിരുവനന്തപുരത്ത് ജനഹൃദയങ്ങളും തിരുവനന്തപുരത്തുള്ള ആൾക്കാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും ഗവൺമെന്റും പൊതു സംവിധാനങ്ങളും ഒക്കെ വളരെയധികം നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു ആഘോഷം തന്നെയാണ് 63ാമത് school kalolsavam. അതിൻ്റെ ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്.
ഹാപ്പിയാണോ എല്ലാവരും? Super happy. എന്നൊരു ഹാപ്പി സിമ്പിൾ ഇട്ടേ. ഏ യെസ്.
ഡൈസിലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ആസിഫ് അലിയും ടോവിനോയും ഉടൻ തന്നെ ഇതുവഴി കടന്നു പോകും. അത് കാണാൻ വേണ്ടിയിട്ടുള്ള പത്രപ്രവർത്തകരുടെയും ബ്ലോഗേഴ്സിന്റെയും പിന്നെ അവരെ നിയന്ത്രിക്കുന്ന പോലീസുകാരുടെയും ഒക്കെ തിരക്കാണ് ഇവിടെ കാണുന്നത്. അവരുടെ വാഹനം ഇവിടെ വന്ന് കിടപ്പുണ്ട്. അവർ ഡൈസിൽ തന്നെ നിന്ന് സമ്മാനങ്ങൾ നൽകുകയും പ്രസംഗിക്കുകയും ചെയ്യുകയാണ്. ഏതാനും നിമിഷം ഇതുവഴി വരും. നമ്മുടെ വീഡിയോയിൽ ആ വീഡിയോസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന വേദിയിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ നടക്കുകയാണ്. അങ്ങ് ദൂരെ ഒരു സ്ഥലത്തൊരു ടീച്ചർ ഇരുന്ന് എന്തോ നമ്മളെ കമന്റ് ചെയ്യുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അപ്പോ അത് എനിക്ക് തോന്നുന്നു കാർമൽ സ്കൂളിലെ ടീച്ചേഴ്സും സ്റ്റുഡൻസുമാണ് അവരിയ്ക്കുന്നത്. അവരും എല്ലാം വളരെ സന്തോഷത്തിലാണ്. ധാരാളം സമ്മാനങ്ങൾ പോയിന്റുകളായി നേടിയിട്ടുണ്ടാവും എല്ലാവരും. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിരിക്കുന്നത് തൃശ്ശൂരാണ്. 1008 പോയിന്റ്സ് ആണ് അവർ നേടിയിട്ടുള്ളത്. ധാരാളം ഡ്രോൺ ക്യാമറകളും ഒക്കെ കരഗതമാക്കിയിട്ടുള്ള ചാനലുകാർ ധാരാളം വിഷ്വൽസ്, നല്ല വിഷ്വൽസ് ഒക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ യൂട്യൂബേഴ്സ് ഒക്കെ ഇവിടെയുണ്ട്. ആകെ സെലിബ്രേഷനാണ്. എല്ലാവരുടെയും അവകാശമാണല്ലോ ആഘോഷം. അതുകൊണ്ട് തന്നെ എല്ലാ സെലിബ്രേഷൻസിന്റെ മൂഡിലും എല്ലാ മനസ്സും സന്തോഷത്തിന്റെ അലതല്ലിൽ തിരതള്ളലാണ് ഇവിടെ നിൽക്കുന്നത്. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതുവഴി സ്വർണ്ണക്കപ്പ് കടന്നു വരുന്നതും ടോവിനോയും ആസിഫ് അലിയും ഒക്കെ കടന്നു വരുന്നതുമായിട്ടുള്ള വീഡിയോകൾ ധാരാളം നമ്മുടെ ചാനലിലുണ്ട്. ദയവായി അതൊക്കെ കാണുമല്ലോ.